നമസ്കാരം. ശ്രീ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഭൂമിയിലെ അവകാശികൾ എന്ന നോവലിൽ ചെറിയൊരു ഭാഗമാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. എന്റെ പഠിച്ചോനെ, പഴുത്ത ചക്ക മുഴുവനും കാക്കയും അണ്ണാനും എല്ലാം തിന്നു കൊണ്ടുപോവാണല്ലോ. ഒരു മരം നട്ട് വലുതാക്കിയാൽ അതിൽ ഒരു പഴം കിട്ടില്ല. കണ്ടില്ലേ നാശങ്ങൾ? നിങ്ങളിങ്ങോട്ട് നോക്കിയാ, വരിക്കപ്ലാവിലെ ചക്ക മുഴുവനും അണ്ണാനും കാക്കയും തിന്നുന്നത്. പേരയ്ക്കും സപ്പോട്ടയും ആത്തിച്ചക്കയും എല്ലാം അണ്ണാനും കാക്കയും തിന്നുക. നിങ്ങളിതൊന്നും കാണുന്നില്ല. നിങ്ങളോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നമ്മളൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ മുഷിയോ മുഷിഞ്ഞാലും വരുന്നില്ല. നിങ്ങളെ പോലെയുള്ളവർ കല്യാണം കഴിച്ച് വീടും കുടിയും ഓളും മക്കളുമായി കഴിയാതെ വല്ല കാട്ടിലും പോയി പോലുമില്ലാതെ തമസ് ചെയ്യുന്നതാ നല്ലത്. അല്ല പിന്നെ നിങ്ങളാ ഏണിയെടുത്ത് വരിക്കപ്ലാവിലെ ചക്ക പറിക്കി. ഞാനും എന്റെ കുട്ടികളും പൈക്കളും തിന്നട്ടെ. അതല്ല, ആ പഴുത്തത് ഇങ്ങിട്ടോളി. എന്ത് മധുരം, നല്ല തേൻ പോലെയുള്ള ചക്ക. നന്ദി.